കയ്യിലെ നനവ് തന്റെ അരയിൽ കെട്ടിയിരുന്ന തോർത്തുമുണ്ടിൽ തുടച്ച് കരപിരാ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്ന റേഡിയോയുടെ ട്യൂണറെ രാമേട്ടൻ ഒന്ന് തിരിച്ചു നോക്കി. നിരാശയോടെ റേഡിയോ ഓഫ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു,
ഛേ, ഇതെന്നും ഈ അവസ്ഥയിലാണോ? രാവിലത്തെ സുഭാഷിതം കേട്ടില്ലേലും ഒരു പൊറുതിക്കേടാ.
വയസ്സ് 60 കഴിഞ്ഞെങ്കിലും വളരെ ചുറുചുറുക്കുളവാക്കുന്ന പ്രകൃതമാണ് ഇന്നും അദ്ദേഹത്തിൻ്റേത്. രാവിലെ കെട്ടിയോളുടെ കൈകൊണ്ടുണ്ടാക്കിയ ഒരു കട്ടനും കുടിച്ച് തൂമ്പയും എടുത്ത് പറമ്പിലേക്കിറങ്ങും. 100-200 നേന്ത്രവാഴകൾ രാമേട്ടനുണ്ട്. രാവും പകലും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം.
എന്റെ വിഷമവും പരിഭവവും സന്തോഷങ്ങളും ഇവർക്കേ അറിയൂ. ആ മണ്ണിൽ വിയർപ്പിന്റെ നനവുണ്ട്.
രാമേട്ടൻ ഭാര്യയോട് ഇടയ്ക്കിടയ്ക്ക് പറയും. ഇവയെല്ലാം രാമേട്ടൻ സ്വന്തം മക്കളെ പോലെ ശ്രദ്ധ നൽകി വളർത്തുന്നു. മക്കളില്ലാത്തത് കൊണ്ടാവാം രാമേട്ടൻ ഇവയെ വേണ്ടുവോളം പരിചരിക്കുന്നത്. നല്ല വളർച്ച കാഴ്ചവെക്കുന്ന വാഴകൾ ഇപ്രാവശ്യം മികച്ച വിളവ് നൽകുമെന്ന് ഉറപ്പുണ്ട്. ബാങ്കിലെ കാർഷിക ലോണിന്റെ തിരിച്ചടവ് തുക ഇതിലൂടെ വേണം സമ്പാദിക്കാൻ. അയൽവാസികളൊന്നും ഇവരെ ശ്രദ്ധിക്കാറില്ല. നല്ല വിളവ് കാണുമ്പോഴുള്ള അസൂയ വേണ്ടുവോളം ഉണ്ട് താനും. ഇറങ്ങാൻ നേരം ഭാര്യയോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു,
എനിക്കാര് കടം തരാനാ ദേവകി? ഞാനൊരു പാവം കർഷകനായി പോയില്ലേ? ജപ്തി നോട്ടീസ് വരാറായി. നേന്ത്രക്കൊലകൾ വിറ്റുകിട്ടുന്ന തുക കൊണ്ട് വേണം ഒരുവിധം തിരിച്ചടവ് തീർക്കാൻ. സാറുമാർക്കറിയുമോ പാവം കർഷകന്റെ നെഞ്ചിടിപ്പ്? തോട്ടത്തിലാണ് രാത്രികാലങ്ങൾ കള്ളുകുടിയന്മാരുടെ ആവാസ കേന്ദ്രമാണ്. രാവിലെ കാണും വാഴയുടെ ചുവട്ടിൽ കുപ്പിയും പേപ്പറും. സാമൂഹ്യദ്രോഹികൾ. അവരും വളരട്ടെ.
ഉമ്മറക്കോലായിൽ നിന്നും മൺവെട്ടിയെടുത്ത് തോളിൽ വെച്ച് രാമേട്ടൻ തോട്ടത്തിലേക്ക് യാത്രയായി. വേലി കടന്ന് വാഴത്തോട്ടത്തിലെത്തിയ രാമേട്ടൻ പതറിപ്പോയി.
വാഴകൾ ചവിട്ടിയൊടിച്ചും വെട്ടിയിട്ടും കാണപ്പെട്ടു. രാമേട്ടൻ അലമുറയിട്ട് കരയാൻ തുടങ്ങി.
എന്റെ ദേവിയേ, ചതിച്ചോ? ആരാ ഈ കൊടുംചതി എന്നോട് ചെയ്തത്? ഈശ്വര, ഈശ്വര.
അവിടെ ചവിട്ടി ഒടിക്കപ്പെട്ടതും വെട്ടി നിർത്തപ്പെട്ടതുമായത് വെറും വാഴകളായിരുന്നില്ല, ഒരു കർഷകന്റെ ജീവിത മാർഗമായിരുന്നു. തോട്ടത്തിന്റെ ഒരു ഭാഗത്ത് വെച്ചിരുന്ന പൊതിയുമെടുത്ത് മൗനമായി വീട്ടിലേക്ക് നടന്നു. പിന്നീട് കർഷകനും കുടുംബവും കടക്കെണി മൂലം ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത അവിടമാകെ പരന്നു. സ്വപ്നങ്ങൾ പൊലിഞ്ഞുപോയ ആ വീടിന്റെ വാതിലും കൊട്ടിയടയ്ക്കപ്പെട്ടു.